വാറ്റടിച്ചു ബോധം പോയ പുലി എന്ന അവകാശവാദത്തോടെ ഒരു പുലിയുടെ ദൃശ്യങ്ങളാണ് Whatsapp ഇലെ പുതിയ വിശേഷം. ഈ വാദത്തിന് വ്യക്തത വരുത്തുന്ന തരത്തിൽ തെളിവുകളോടെയാണ് ദൃശ്യങ്ങൾ പ്രചരിക്കുന്നത്. ആൾക്കൂട്ടത്തിന് നടുവിലൂടെ തീരെ അവശനായി നടന്നു പോകുന്ന പുലിയുടെ വീഡിയോയാണ് ഈ വാദം ഉന്നയിക്കുന്നതിനുള്ള തെളിവ്. വീഡിയോയിൽ കാണുന്ന ആൾക്കൂട്ടം അവശനായ പുലിയെ വിടാതെ പിന്തുടരുന്നത് കാണാം. ചിലരാകട്ടെ സ്വന്തം വീട്ടിൽ വളർത്തുന്ന തങ്ങളുടെ വളർത്തുമൃഗത്തിനോട് പെരുമാറും പോലെയാണ് പുലിയുടെ ദേഹത്ത് കൈവച്ചും അതിന്റെ പുറത്ത് കയറാനുമൊക്കെ ശ്രമിച്ച് നടക്കുന്നത്. പഞ്ചാബിലെ താരാഘട്ട് എന്ന ഗ്രാമത്തിലാണ് സംഭവം നടന്നതെന്നാണ് വീഡിയോയ്ക്കൊപ്പം പ്രചരിക്കുന്ന കുറിപ്പിൽ പറയുന്നത്. ഗ്രാമത്തിൽ സൂക്ഷിച്ച ചാരായമാണ് പുലിയുടെ ഈ നടപ്പിന് കാരണമെന്നും കുറിപ്പിൽ പറയുന്നുണ്ട്. എന്താണ് ഇതിന് പിന്നിലെ യാഥാർത്ഥ്യമെന്ന് അന്വേഷിക്കാം. വീഡിയോയ്ക്കൊപ്പം കൊടുത്തിരിക്കുന്ന കുറിപ്പിൽ കടുവ എന്നാണ് പറയുന്നതെങ്കിലും ദൃശ്യങ്ങളിൽ കാണുന്നത് ഒരു പുള്ളിപ്പുലിയാണ്. സെർച്ച് ടൂളുകളുടെ സഹായത്തോടെ നടത്തിയ പരിശോധനയിൽ ഇംഗ്ലീഷ് മാധ്യമങ്ങളായ Times of India, DNA, the New Indian Express തുടങ്ങിയവയിൽ വീഡിയോകളിൽ നിന്നുള്ള സ്ക്രീൻഷോട്ടുകൾ കണ്ടെത്തി. പ്രചരിക്കുന്ന ദൃശ്യങ്ങളിൽ പറയും പോലെ പുലി മദ്യം കഴിച്ചതുകൊണ്ടല്ല, മറിച്ച് അസുഖബാധിതനായതുകൊണ്ടാണ് ആരെയും ഉപദ്രവിക്കാതെയും ക്ഷീണിതനായും നടക്കുന്നതെന്ന് പറയുന്നു. അതുപോലെ തന്നെ സംഭവം നടക്കുന്നത് പഞ്ചാബിലുമല്ല. 2023 ഓഗസ്റ്റ് 29-ന് മധ്യപ്രദേശിലെ ദേവാസ് ജില്ലയിലുള്ള ഇക്ലോറ എന്ന ഗ്രാമത്തിലാണ് ദൃശ്യങ്ങളിലുള്ള സംഭവം നടക്കുന്നത്. അസുഖബാധിതനായിരുന്ന പുലി തീരെ അവശനിലയിലായിരുന്നു. കണ്ടെത്തിയ വാർത്തകൾ പ്രകാരം പുലിക്ക് തലച്ചോറിനാണ് അസുഖബാധ. പുള്ളിപ്പുലി അക്രമകാരിയല്ലെന്ന് കണ്ട നാട്ടുകാർ അതിന്റെ കൂടെ പോവുകയും സെൽഫി എടുക്കുകയും ഒക്കെ ചെയ്തു. സംഭവം അറിഞ്ഞ വനം വകുപ്പ് അധികൃതർ ഗ്രാമത്തിലെത്തി പുലിയെ രക്ഷിക്കുകയും ഇൻഡോർ മൃഗശാലയിലുള്ള ആശുപത്രിയിൽ എത്തിക്കുകയും ചെയ്തു. ഇതാണ് യാഥാർത്ഥ്യം.